Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വോയിസ് കൊടുക്കുമ്പോൾ ചെറുതായിട്ട് പനിയുള്ളതുകൊണ്ടാണ് വോയിസിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരും, നീരുവീഴ്ചയാണ്. എന്നാലും ഞാൻ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് വീട് അന്വേഷിക്കുന്നവർക്ക് ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് Thrissur ജില്ലയിലെ മണ്ണുത്തിക്കടുത്ത് 700 സ്ക്വയർ ഫീറ്റിൽ 6 സെൻറ്റ് സ്ഥലം 2 ബെഡ്റൂമിൽ നല്ലൊരു വീട്. അത് മണ്ണുത്തി ഭാഗത്ത് ഡോൺ ബോസ്കോ സ്കൂളിനടുത്തൊക്കെ വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. 6 സെൻറ്റ് സ്ഥലം, 700 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, വറ്റാത്ത കിണറാണ്. ഡോൺ ബോസ്കോ സ്കൂളിലേക്കൊക്കെ ഏകദേശം ഇതിനകത്ത് 200 മീറ്ററോളം, ഹൈവേയിൽ നിന്നും 200 മീറ്റർ ചുറ്റളവിലാണ് ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 30 ലക്ഷം രൂപയാണ്. ലോൺ സൗകര്യം അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ Thrissur മണ്ണുത്തി ഭാഗത്ത് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഈ മനോഹരമായ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ Dell Teck എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾ പ്രസിദ്ധീകരിക്കുന്നതിന് Dell Teck എന്നും നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് സ്ഥലവും വിൽക്കുന്നതിന് Dell Teck video ചെയ്ത് ഷൂട്ട് ചെയ്ത് ചാനലിടാൻ സഹായിക്കും. അപ്പം ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളുടെ വീഡിയോ ആയിട്ട് ഇനിയും Dell Teck നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കും. പുതിയ വീഡിയോ ആയിട്ട് വരും.